ഷൈജു ബാലുശ്ശേരിയുടെ ഒരുപാട് ആശങ്കകളാണ് ശ്രീ നാസർ ഉസ്മാൻ ചൂണ്ടിക്കാണിച്ചത്. മറ്റാരെയോ സഹായിക്കാൻ വേണ്ടിയുള്ള ചില അജണ്ടകൾ, അതിന്റെ ഭാഗമായാണ് ഈ തിരക്കിട്ട നീക്കങ്ങൾ എന്നുള്ളതാണ്. ഏതായാലും മന്ത്രിയുമായുള്ള ചർച്ചകളിലൊന്നും സമവായം ഉണ്ടാകുന്നില്ല. ഇനി എന്തായിരിക്കും അടുത്ത നടപടി? ഇങ്ങനെ പോയാൽ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക വരും ദിവസങ്ങളിൽ?
ഇതിൽ പിന്നെ ശ്രീ നാസർ ഉസ്മാൻ പറഞ്ഞതുപോലെ തന്നെ പിന്നെ സർക്കാരിൻ്റെ ഈ ഒരു മുന്നോട്ട് പോക്ക് ഞങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാ സംഘടനകൾക്കും ഈ മേഖലയിൽ പറയുന്ന എല്ലാ സംഘടനകൾക്കും കൃത്യമായൊരു തിരിച്ചറിവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഈ ഒരു പ്രതിസന്ധിയിലേക്ക് ഈ മേഖലയെ തള്ളിവിടുന്നതിൻ്റെ ഉദ്ദേശം ഈ മേഖലയെ കൃത്യമായൊരു കുത്തകവൽക്കരിക്കാനുള്ള അല്ലെങ്കിൽ മറ്റുള്ള സ്വകാര്യ കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഈ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനുള്ള ഒരു അവസരം ഒരുക്കുക എന്ന ഒരു ഗൂഢലക്ഷ്യം ഈ ഒരു തീരുമാനത്തിന് പിറകിലുണ്ടെന്നാണ് ഞങ്ങൾ ഓരോരുത്തരും വിലയിരുത്തുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മേഖലയിലുണ്ടാവുന്ന പ്രതിസന്ധി ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ മാത്രമല്ല ഉൾക്കൊണ്ട പ്രതിസന്ധിയല്ല. ഞങ്ങൾ ഇടപെട്ട് സംസാരിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാരണം ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയ്ക്ക് വേണ്ടിയല്ല സംസാരിക്കുന്നത്. കാരണം ഇവിടെ ഞങ്ങൾ ഡ്രൈവിംഗ് പരിശീലിപ്പിച്ച് ലേണേഴ്സ് ലൈസൻസ് എടുത്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ ഡ്രൈവിംഗ് പരിശീലിപ്പിച്ച് ഒരു കാൻഡിഡേറ്റ്സിനെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ആറ് മാസത്തിനുള്ളിൽ ടെസ്റ്റിന് ഹാജരാക്കുക എന്നത് ഞങ്ങളുടെ സ്കൂളുകാരുടെ ചുമതലയാണ്. പക്ഷേ കാൻഡിഡേറ്റ്സിന് കൃത്യസമയത്ത് സ്ലോട്ട് അനുവദിക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല. മറിച്ച് അനുവദിക്കാൻ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, ആറ് മാസത്തിനുള്ളിൽ പോലും ഇന്നത്തെ ഈ ഒരു പുതിയ ലേറ്റസ്റ്റ് സർക്കുലർ വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സായൊരു കുട്ടി ലേണേഴ്സ് ലൈസൻസ് എടുത്ത് ലൈസൻസിന് വേണ്ടി മൂന്ന് വർഷം വരെ ഇന്നത്തെ സാഹചര്യത്തിൽ കാത്തിരിക്കേണ്ടി വരും. നേരത്തെ ആങ്കർ പറഞ്ഞത് പ്രകാരം ഏപ്രിൽ മാസം രണ്ടര ലക്ഷത്തോളം അപേക്ഷകൾ, ഏപ്രിൽ മാസം തന്നെ രണ്ടര ലക്ഷത്തോളം അപേക്ഷകർ കെട്ടിക്കിടക്കുന്നുണ്ട്. കേരളത്തിലെ എൺപത്തി എട്ട് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ ഈ ആഴ്ചയിൽ രണ്ട് ദിവസം, ഇപ്പോൾ പുതിയ സർക്കുലർ പ്രകാരം സബ് ആർ ടി ഓഫീസുകളിൽ സബ് ആർ ടി ഓഫീസുകളിൽ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ടെസ്റ്റ് നടക്കുന്നത്.
വ്യക്തമാണ്, കേൾക്കുന്നുണ്ട് ശ്രീ ഷൈജു.
കേരളത്തിലെ സബ് ആർ ടി ഓഫീസുകൾ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് ദിവസം ഫിറ്റ്നസ്. ഇപ്പം നാല് ദിവസം എന്നത് ഒരു എം വി ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുള്ള സബ് ആർ ടി ഓഫീസുകളിൽ രണ്ട് ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റും രണ്ട് ദിവസം ഫിറ്റ്നസ് ടെസ്റ്റും എന്ന രീതിയിൽ ഇന്ന് മുതൽ ക്രമീകരിക്കപ്പെട്ടു. ഇതിൻ്റെ ഒരു വലിയൊരു അപകടം തിരിച്ചറിയാൻ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്കോ ഇവിടുത്തെ ട്രാൻസ്പോർട്ട് വകുപ്പിൻ്റെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ആളുകൾക്കോ മനസ്സിലാവുന്നില്ല. ഒരാഴ്ചയിൽ എൺപത് ടെസ്റ്റ് നടത്തിയാൽ കേരളത്തിലെ ഈ ഒരു ഡ്രൈവിംഗ് മേഖലയ്ക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും? ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പ്രതിസന്ധി അവിടെ നിൽക്കട്ടെ. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് ഉന്നത ജോലി സാധ്യതകൾ തേടിപ്പോകേണ്ട ആളുകൾ, ഉന്നത പഠനങ്ങൾക്ക് വിദേശത്ത് പോകേണ്ട ആളുകൾ, ഇവർക്കൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് എന്നത് ഒരു ഒരു വലിയൊരു ഒരു സ്വപ്നമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ടെസ്റ്റ് എത്ര വേണേൽ പരിഷ്കരിച്ചോട്ടെ, ഞങ്ങളെതിരല്ല. പക്ഷേ അതിനുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ കൃത്യമായി സർക്കാർ ഒരുക്കുക. അതേപോലെ തന്നെ ആവശ്യതയ്ക്കനുസരിച്ച് അപേക്ഷകരുടെ എണ്ണത്തിനനുസരിച്ച് ഇവിടെ ഡ്രൈവിംഗ് സ്ലോട്ടുകൾ അനുവദിക്കാനുള്ള ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അതിനാവ സ്ലോട്ടുകൾ ഇനി ഇനിയിപ്പോൾ ഈ ഒരു സർക്കുലർ പ്രകാരം നാൽപ്പതായി നിജപ്പെടുന്നതുകൊണ്ട് ഞങ്ങളാരും എതിരല്ല, നാൽപ്പതായി നിജപ്പെടുത്തിക്കോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷേ അതിന് ആനുപാതികമായി ഒരു ഒരു സബ് ആർ ടി ഓഫീസിൽ ഒരു മൂന്നോ നാലോ എം വി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ നിയോഗിച്ച് സ്ലോട്ടിൻ്റെ എണ്ണം പിന്നെ സ്ലോട്ടിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ച് ടെസ്റ്റിൻ്റെ മൂന്നോ നാലോ സ്ലോട്ടായി തരഞ്ചി തരംതിരിച്ച് ഒരു നൂറ്റി അൻപതോളം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ദിവസേന നടത്താനുള്ള ഒരു ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെങ്കിൽ ഞങ്ങളതിന് സ്വാഗതം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ടെസ്റ്റിൻ്റെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതിലെ ഒരു പുതിയൊരു സിസ്റ്റം നമ്മളതിനെപ്പറ്റി ചർച്ച ചെയ്തില്ല. ഇതിൽ പുതിയൊരു പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ളൊരു സിസ്റ്റം ഇംപ്ലിമെ ഗതാഗത മന്ത്രി നമുക്ക് പരിചയപ്പെടുത്തി സർക്കുലറിലൂടെ നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലറിലൂടെ പുറത്തിറക്കിയിട്ടുണ്ട്. അത് അതിൽ തന്നെ ആ പരിഷ്കരണത്തിൻ്റെ ഭാഗമായി അതിനൊക്കെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ പരിഷ്കരണം ആ ട്രാക്ക് ട്രാക്ക് സിസ്റ്റം ചെറിയൊരു ഭേദഗതി വരുത്തി ഒരു രണ്ടോ മൂന്നോ ഭാഗങ്ങളായി തിരിച്ച് പാർട്ട് വൺ ടെസ്റ്റ്, പിന്നെ സിക്സാഗ്, അതേപോലെ തന്നെ ഗ്രേഡിയൻറ്റ്, ബോക്സ് പാർക്കിംഗ്, എച്ച് എന്നീ ഭാഗങ്ങളായി തിരിച്ച് മൂന്ന് തരംതിരിച്ച ടെസ്റ്റിംഗ് രീതികളാക്കി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ രീതിയെയും ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ഒറ്റക്കെട്ടായി സ്വാഗതം ചെയ്യും. അതേ അവസരത്തിൽ തന്നെ സ്ലോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെ ഗതാഗത വകുപ്പിലൂടെ സാധാരണക്കാരൻ അനുഭവിക്കുന്ന ഡ്രൈവിംഗ് ഏറ്റവും ദുഷ്കരമായ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ഒരു പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വ്യക്തമാണ്.